ഇന്ത്യ പാകിസ്ഥാൻ ടെൻഷൻ മുഖാന്തരം മാറ്റിവെച്ച I P എല്ലിന്റെ അപ്ഡേറ്റ് എന്തായാലും വന്നിരിക്കുകയാണ്. പുതിയതായിട്ട് എന്തായാലും ആറ് വെന്യൂസ് ആണ് തീരുമാനിച്ചിരിക്കുന്നത്, വിത്ത് ടു ഡബിൾ ഹെഡേഴ്സ്. നോക്കുവാണെങ്കിൽ ലീഗ് മാച്ചിന്റെ മാത്രമേ വേദി എന്തായാലും കൺഫേം ആയിട്ടുള്ളൂ. Qualifier one, eliminator, qualifier two, final അതിന്റെ വേദി എന്തായാലും കൺഫേം ആയിട്ടില്ല. തുടർ ദിവസങ്ങൾ മാത്രമാണ് അതിന്റെ വേദികൾ എന്തായാലും കൺഫേം ആവുന്നതാണ് ബി ബി സി സി അറിയിക്കുന്നത്. എന്തായാലും മാറ്റിവെച്ച മത്സരം എല്ലാവർക്കും ആ, സന്തോഷകരമായ ഒരു ന്യൂസ് തന്നെയാണ്. മത്സരം ആരംഭിക്കുന്ന പതിനേഴാം തീയതിയാണ്, അവസാനിക്കുന്ന മൂന്നാം തീയതിയാണ്. ഈ മുപ്പത്തി ഒന്നിന് തന്നെ അവസാനിപ്പിക്കുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ ബി സി സി അത്ര തിടുക്കത്തിലേക്ക് പോയില്ല. മത്സരം എന്തായാലും ജൂൺ മൂന്നിനാണ് അവസാനിക്കുന്നത്. ഡബിൾ ഹെഡേഴ്സ് മത്സരം നടക്കുന്നത് ഒന്ന് പതിനെട്ടാം തീയതിയാണ്. അന്ന് രണ്ട് മത്സരങ്ങളുണ്ട്. അത് രാജസ്ഥാൻ റോയൽസും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ആദ്യത്തെ മത്സരം. അന്ന് രാത്രി പതിനെട്ടാം തീയതി ആ, ഡൽഹി ക്യാപിറ്റൽസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള മത്സരം നടക്കും. പിന്നെ ഒരു ഡബിൾ ഹെഡേഴ്സ് വരുന്നത് ഇരുപത്തി അഞ്ചാം തീയതി സൺഡേ ആണ്. അന്ന് ആദ്യത്തെ മത്സരം ഗുജറാത്ത് ടൈറ്റൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ അഹമ്മദാബാദിൽ നടക്കും. അന്ന് രാത്രി ഏഴ് മുപ്പതിന്, മെയ് ഇരുപത്തി അഞ്ചിന് സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ ഡൽഹിയിലെ മത്സരം നടക്കും. ഇതാണ് പുതുക്കിയ മത്സരക്രമങ്ങൾ. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്വാളിഫയർ വൺ, എലിമിനേറ്റർ, ആ ക്വാളിഫയർ ടു, ഫൈനലിലുള്ള വേദി എന്തായാലും കൺഫേം ആയിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പം മത്സരം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പതിനേഴാം തീയതിയാണ് മത്സരം ആരംഭിക്കുന്നത്. ജൂൺ മൂന്നിനാണ് മത്സരം അവസാനിക്കുന്നത്. ജൂൺ മൂന്നിനാണ് ഫൈനൽ വെച്ചിരിക്കുന്നത്. അത് ട്യൂസ്ഡേ ആണ് ഫൈനൽ വെച്ചിരിക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ചയാണ് മത്സരം ആരംഭിക്കുക. ഫസ്റ്റ് മത്സരം പതിനേഴാം തീയതി ആർ സി ബിയും കെ കെ ആറും തമ്മിലാണ്. ബാംഗ്ലൂരിൽ വെച്ച് നടക്കും ആ മത്സരം. രണ്ടാമത്തെ മത്സരം പതിനെട്ടാം തീയതി മൂന്ന് മുപ്പതിനാണ്. ആർ ആറും പഞ്ചാബ് കിങ്സും തമ്മിലാണ് മത്സരം. അത് ജയ്പൂരിൽ നടക്കും. മൂന്നാമത്തെ മത്സരം അന്ന് രാത്രി പതിനെട്ടാം തീയതി ഡൽഹി ക്യാപിറ്റൽസും ജി ടിയും തമ്മിലാണ് മത്സരം. അത് ഡൽഹിയിൽ വെച്ച് നടക്കും. അടുത്ത മത്സരം പത്തൊമ്പതാം തീയതി എൽ എസ് ജിയും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ ലക്നൌവിൽ നടക്കും മത്സരം. പിന്നെ ഇരുപതാം തീയതിയുള്ള മത്സരം ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിൽ ഡൽഹിയിൽ വെച്ച് നടക്കും മത്സരം. പിന്നെ ഇരുപത്തിയൊന്നാം തീയതി എം ഐയും ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ മുംബൈയിൽ വെച്ച് നടക്കും മത്സരം. പിന്നെ ഇരുപത്തിരണ്ടാം തീയതി ഗുജറാത്ത് ടൈറ്റൻസും എൽ എസ് ജിയും തമ്മിലുള്ള മത്സരം അഹമ്മദാബാദിൽ വെച്ച് നടക്കും. പിന്നെ ഇരുപത്തിമൂന്നാം തീയതി ആർ സി ബിയും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള മത്സരം ബാംഗ്ലൂരിൽ വെച്ച് നടക്കും. പിന്നെ ഇരുപത്തിനാലാം തീയതി പഞ്ചാബ് കിങ്സും ഡൽഹി ക്യാപിറ്റൽസും ജയ്പൂരിൽ വെച്ച് നടക്കും. ഈ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണല്ലോ മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നത്. ആ മത്സരം എന്തായാലും റീസ്റ്റാർട്ട് ചെയ്യാൻ എന്തായാലും ആ ബി സി സി തീരുമാനിച്ചിരിക്കുന്നു. ആ മത്സരം എന്തായാലും ഇരുപത്തിനാലാം തീയതി നടക്കും. പഞ്ചാബ് കിങ്സും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരം നടക്കാൻ പോകുന്നത് ജയ്പൂരിൽ വെച്ചാണ്. അതുപോലെ തന്നെ ഇരുപത്തി അഞ്ചാം തീയതി രണ്ട് മത്സരമുണ്ട്. അന്ന് ഞായറാഴ്ചയാണ്. ആദ്യത്തെ മത്സരം ഗുജറാത്ത് ടൈറ്റൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ അഹമ്മദാബാദിൽ നടക്കും. മറ്റൊരു മത്സരം ഇരുപത്തി അഞ്ചാം തീയതി രാത്രിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ ഡൽഹിയിൽ മത്സരം നടക്കും. പിന്നെ ഒരു മത്സരം ഇരുപത്തിയാറാം തീയതിയാണ്. പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിൽ ജയ്പൂരിൽ മത്സരം നടക്കും. ഇരുപത്തിയേഴാം തീയതി എൽ എസ് ജിയും ആർ സി ബിയും തമ്മിലുള്ള മത്സരം ലക്നൌവിൽ നടക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലീഗ് മത്സരങ്ങൾക്കുള്ള വേദി മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. ഫസ്റ്റ് ക്വാളിഫയർ വന്ന് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. എലിമിനേറ്റർ വന്നിട്ട് മുപ്പതാം തീയതിയാണ്. അതുപോലെ തന്നെ ക്വാളിഫയർ ടു വന്നിട്ട് ഒന്നാം തീയതിയാണ്. ഫൈനൽ വന്ന് മൂന്നാം തീയതിയാണ്. ഇതാണ് ഇപ്പം ബി സി സി പുറത്ത് വിട്ടിരിക്കുന്ന ഡേറ്റ് ഷെഡ്യൂള്. പറഞ്ഞതുപോലെ തന്നെ ക്വാളിഫയർ, എലിമിനേറ്റർ, ക്വാളിഫയർ ടു, ഫൈനലിന്റെ വേദി കൺഫേം ആയിട്ടില്ല. തുടർന്നുള്ള ദിവസങ്ങൾ അത് കൺഫേം ആവുമായിരിക്കും. അതനുസരിച്ച് ബി സി സി പുറത്ത് വിടുന്നതായിരിക്കും. എന്തായാലും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ, ആഗ്രഹിച്ചതുപോലെ I P എല്ലിന്റെ വേദി അങ്ങനെ കൺഫേം ആയിരിക്കുകയാണ്. ആറ് പുതിയ വേദികളാണ് ആ സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് ഡബിൾ ഹെഡേഴ്സ് ആയിട്ട് രണ്ട് സൺഡേയിൽ വെച്ച് നാല് മത്സരങ്ങൾ എന്തായാലും നടക്കും. ഇതാണ് I P എല്ലിന്റെ പുതിയ അപ്ഡേറ്റ്. മത്സരം എന്തായാലും പതിനേഴാം തീയതി ശനിയാഴ്ച ഏഴ് മുപ്പതിന് സ്റ്റാർട്ടാവും. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള മത്സരം.